സാഫ് സഫായി മേ അവ്വൽ ഗാവ്, വൃത്തിയിൽ ഒന്നാമത്തെ ഗ്രാമം. ഇതൊരു ലേഖനമാണ്. ലേഖനം. ഗാലിബ് കലീം, ഇത് എഴുതിയ ആളെ പേരാണ് ഗാലിബ് കലീം. ഇനി ഗാലിബ് കലീം എന്ന ലേഖകനെക്കുറിച്ച് നിങ്ങളെ പുസ്തകത്തിൽ കൊടുത്ത ഭാഗം ശ്രദ്ധിക്കൂ. ഗാലിബ് കലീം കാ ജന്മ ബീഹാർ മേ ഹുവ. ഗാലിബ് കലീമിന്റെ ജനനം ബീഹാറിലാണ്. ഉനേം ഘൂംനെ ഫിർനെ കാ ഷൗഖ് ബച്പൻ സേ he താ. അദ്ദേഹത്തിന് കുട്ടിക്കാലം മുതലേ പല സ്ഥലങ്ങളും കാണാനുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഉൻകെ മാനനാ ഹെ കി जो चीज़ें हम किताबें में पढ़ते हैं, घूमने के दौरान अपनी आंखों के सामने उन्हें देखना एक अलग अनुभव होता है. അദ്ദേഹം കരുതിയിരുന്നത് നമ്മൾ കാര്യങ്ങൾ പുസ്തകത്തിൽ വായിക്കുന്നതിന്റെ അപ്പുറമായിട്ട് നേരിട്ട് കാണുമ്പോൾ, നമ്മളെ കണ്ണുകൊണ്ട് കാണുമ്പോൾ അതൊരു വേറിട്ട അനുഭവം ആയിരുന്നു. वे सिर्फ खूबसूरत नज़ारे ही नहीं देखते, बल्कि वहाँ के लोग, उनकी कला, संस्कृति और खान पान को भी नज़दीक से देखते और समझते हैं. അദ്ദേഹം വളരെ ഇഷ്ടത്തോടു കൂടി നോക്കുക മാത്രമല്ല കാര്യങ്ങൾ ചെയ്തിരുന്നത്, അവിടുത്തെ അതായത് അദ്ദേഹം സന്ദർശിക്കുന്ന സ്ഥലങ്ങളിലെ ആളുകളെ, അവിടുത്തെ അവരെ കല, അവരുടെ സംസ്കാരം, അവരുടെ ഭക്ഷണ രീതി, ഇതെല്ലാം അടുത്തറിഞ്ഞ് മനസ്സിലാക്കുന്ന ഒരു വ്യക്തിത്വമായിരുന്നു. ഉൻകി രചനായെ അക്സർ ബാലപത്രികാവോ മേ പ്രകാശിത് ഹോത്തി ഹെ. അദ്ദേഹത്തിന്റെ രചനകൾ മിക്കവാറും കുട്ടികളുടെ പ്രസിദ്ധീകരണങ്ങളിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുണ്ട്. ഇനി മാവലിന്നോങ് എന്ന ഗ്രാമത്തെക്കുറിച്ച് അദ്ദേഹം എഴുതിയ ലേഖനം ശ്രദ്ധിക്കൂ. ഏഷ്യ കാ സബ്സെ സാഫ് സുത്തര ഗാവ് മാവലിന്നോങ് മേഘാലയ മേ ഹെ. ഏഷ്യയിലെ ഏറ്റവും വൃത്തിയുള്ള ഗ്രാമം മാവലിന്നോങ് മേഘാലയത്തിലാണ്. അത് ഇന്ത്യയിലെ സംസ്ഥാനമായ മേഘാലയത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. സാൽ 2003 में इस गांव को एशिया के सबसे साफ सुथरे गांव के तौर पर चुना गया. 2003 ഈ ഗ്രാമത്തെ ഏഷ്യയിലെ ഏറ്റവും, അതായത് ഒന്നാം ശ്രേണിയിലുള്ള ഗ്രാമമായിട്ട് തിരഞ്ഞെടുത്തു. इस गांव की सबसे बड़ी खासियत ये है कि यहाँ की सारी साफ सफाई गांव वाले खुद ही करते हैं. ഈ ഗ്രാമത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷത എന്താണെന്ന് വെച്ചാൽ ഇവിടെയുള്ള എല്ലാ വൃത്തി, അതായത് ഗ്രാമത്തിലെ ചപ്പുചവറുകളൊക്കെ വൃത്തിയാക്കുന്നത് ഈ ഗ്രാമവാസികൾ തന്നെ സ്വയം ചെയ്യാണ്. स्वच्छता के लिए यहाँ के लोग किसी तरह से प्रशासन पर निर्भर नहीं है. ഏതെങ്കിലും ഒരു ഭരണകർത്താക്കളെ ആഹ്വാനമോ ഇതൊന്നും അനുസരിച്ചല്ല, ഇവർ സ്വന്തമായിട്ട് തന്നെയാണ്. അതായത് ഇപ്പം കോർപ്പറേഷന്റെ, ഇപ്പോൾ ഇവിടേക്കാണ് കോർപ്പറേഷന്റെ ആളുകൾ ക്ലീൻ ചെയ്യാൻ വരൂ, പഞ്ചായത്താണ് പഞ്ചായത്തിലുണ്ടാവും, പഞ്ചായത്തിലെ ആളുകളുണ്ടാവും. ഇതൊന്നല്ല, ഇവർ സ്വന്തമായിട്ട് തന്നെയാണ് എല്ലാ ഈ ഗ്രാമത്തിലെ ഗ്രാമം വൃത്തിയായി സൂക്ഷിക്കുന്ന ഉത്തരവാദിത്വം ഈ ഗ്രാമവാസികൾ തന്നെ ഏറ്റെടുത്തിരിക്കുകയാണ്. ഇനിയൊരു ക്വസ്റ്റ്യനാണ്, യഹാം ഗാം വാലോം കി കോൺ സി മനോദശ പ്രകട് ഹോത്തി ഹെ? ഇവിടെ ഗ്രാമവാസികളുടെ ഏത് മനോഭാവമാണ് പ്രകടമാവുന്നത്? ആൻസർ, യഹാം ഗാം വാലോം കി സഫായി കർണെ കി മനോദശ പ്രകട് ഹോത്തെ ഹെ. ഇവിടെ ഗ്രാമവാസികളെ വൃത്തി ചെയ്യാനുള്ള, അതായത് വൃത്തിയിൽ ഗ്രാമം വൃത്തിയിൽ സൂക്ഷിക്കാനുള്ള മനോദശയാണ്, അല്ലെങ്കിൽ മനോഭാവമാണ് പ്രകടമാവുന്നത്. ക്യോങ്കി വേ സഫായി കർണ അപ്പന ദായിത്വ മാനാഹെ. എന്തുകൊണ്ടെന്നാൽ വൃത്തിയാക്കുക എന്നുള്ളത് തങ്ങളുടെ ഉത്തരവാദിത്തമായിട്ടാണ് അവർ കരുതുന്നത്. സ്വച്ഛതാക്കോ ഉനെ പ്രഥമ സ്ഥാനം ദേത്തേ ഹെ. വൃത്തിക്ക് അവർ ഒന്നാം സ്ഥാനമാണ്, അതായത് ശുചിത്വത്തിന് അവർ, സ്വച്ഛത പറഞ്ഞാൽ ശുചിത്വം, ശുചിത്വത്തിന് അവർ ഒന്നാം സ്ഥാനമാണ് കൊടുക്കുന്നത്. അടുത്ത പാരഗ്രാഫ് ശ്രദ്ധിക്കൂ. Is ചോട്ടേ സേ ഗാവ് മേ, ഈ ചെറിയ ഗ്രാമത്തിൽ പ്ലാസ്റ്റിക് പൂരി തരേ സേ പ്രതിബന്ധിത് ഹെ. പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്. പൂരേ ഗാവ് മേ, ഗ്രാമം മുഴുവൻ, ജഗ ജഗ ബാംസ് സേ ബനെ ഹുയേ, ഓരോ സ്ഥലങ്ങളിലും മുള കൊണ്ടുണ്ടാക്കിയ ഡസ്റ്റ്ബിൻ ലഗായേ ഗയേ ഹെ, വേസ്റ്റ് ബിന്ന് വെച്ചിട്ടുണ്ട്. മഹിള പുരുഷ് അവർ ബച്ചോൻ സമേത്, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒന്നിച്ച് കിസി ഭി ഗാം വാലേ കോ അഗർ കഹീം ഗന്ദഗി നസർ ആത്തി ഹെ തോ, ഏതെങ്കിലും ഗ്രാമവാസികൾ എവിടെയെങ്കിലും ഒരു ദുർഗന്ധം ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ വേ ഫൗരൻ സഫായി മേം ലഗ് ജാത്തേ ഹെ, പെട്ടെന്ന് തന്നെ, ഫൗരൻ എന്ന് പറഞ്ഞാൽ തുരന്ത്, അത് വൃത്തിയാക്കാൻ വേണ്ടിയുള്ള പ്രവൃത്തിയിൽ മുഴുകുന്നു. അടുത്ത ഭാഗം ശ്രദ്ധിക്കൂ. सफाई के प्रति उनकी जागरूकता का अंदाज़ा तुम इस बात से लगा सकते हो कि अगर सड़क पर चलते हुए उन्हें कहीं भी कचरा नज़र आए तो वे पहले कचरे को डस्टबिन में डालते हैं। ഒന്നുകൂടെ വായിക്കുക, ശ്രദ്ധിക്കുക. സഫായിക്ക് പ്രതി, അതായത് വൃത്തിക്ക്, ഉൻകി ജാഗരൂകത അവരുടെ ഉണർവ്, ജാഗരൂകത കാ അന്ദാസ തും is Baat say ലഗാ സക്തേ ഹോ, ഈ കാര്യത്തിൽ നിങ്ങൾക്ക് മനസ്സിലാവും അവർ ചെയ്യുന്ന കാര്യം. അഗർ സഡക്ക് പർ ചലത്തെ ഹോയെ, അവർ റോട്ടിലൂടെ നടക്കുകയാണെങ്കിൽ, ഉനേം കഹീം ബി കച്ര നസറായത്തോ, അവിടെ എവിടെയെങ്കിലും റോട്ടിൽ കൂടെ നടക്കുമ്പോൾ എവിടെയെങ്കിലും ഒരു വേസ്റ്റ് കാണുകയാണെങ്കിൽ വേ പഹലെ കച്ചറേക്കോ ഡസ്റ്റ്ബിൻ മേൻ ഡാൽത്തേ ഹെ, കണ്ടാൽ അവർ ഉടൻ തന്നെ ആ വേസ്റ്റ് എടുത്തിട്ട് വേസ്റ്റ് ബിന്നിൽ, അതായത് ഡസ്റ്റ്ബിന്നിൽ ഇടുന്നു. ഫിർ ആകെ ബെടുത്തേ, പിന്നീടാണ് അവർ മുന്നോട്ട് പോകുള്ളൂ. യഹാൻ ലോക് അപ്നെ ഘർ സേ നിക്കൽനെ വാലെ കൂടെ കച്ചറേ കോബി, ഇവിടെ ആളുകൾ തങ്ങളുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്ന, അതായത് വീട്ടിലുണ്ടാവുന്ന, നമ്മളെ വീട്ടിലൊക്കെ വേസ്റ്റ് ഉണ്ടാവുമല്ലോ, അതുകൂടി ഡസ്റ്റ്ബിൻ മേൻ ജമാ കർത്തേ ഹെ, ഡസ്റ്റ്ബിനിൽ ശേഖരിക്കുന്നു, അവിടെ ഡസ്റ്റ്ബിനിൽ ഇടുന്നു. അവർ ഫിർ ഉസേ ഏക് ജഗ ഇക്കഠാ കർ ഖേത്തി കെ ലിയെ ഖാദ് കി തരഹ ഇസ്തേമാൽ കർത്തേ ഹെ, എന്നിട്ട് അത് ഒന്നിച്ചൊരു സ്ഥലത്ത് ശേഖരിച്ച് വെച്ചിട്ട് അതവർക്ക് കൃഷിക്കുള്ള വളമായിട്ട് അവർ ഉപയോഗിക്കുന്നു. ऐसा कहा जाता है कि 130 साल पहले इस गांव को हैजे की बीमारी ने बुरी तरह से जकड़ लिया था। ഇങ്ങനെ പറയപ്പെടുന്നു, 130 വർഷങ്ങൾക്ക് മുമ്പ് ഈ ഗ്രാമത്തിൽ കോളറ എന്ന രോഗം ഈ ഗ്രാമത്തിൽ ഒരുപാട്, ഇവിടുത്തെ ആളുകൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു, കഷ്ടതകൾ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. മെഡിക്കൽ സുവിധ ഇന്ന ഹോനേക്ക് വജേസെ, അതായത് മെഡിക്കൽ സൗകര്യങ്ങളൊന്നും ഇല്ലാഞ്ഞിട്ട് പോലും is ബീമാരിയെ ചുട്കാര പാനേക്ക ഏകമാത്ര ഉപായത്ത, ഈ രോഗത്തിൽ നിന്ന് അവർ മുക്തി നേടിയത് അവർ ഈ രീതിയിലുള്ളൊരു ഉപായമായിരുന്നു സഫായി കർണ, അതായത് വൃത്തിയാക്കുക. ഇവിടെ വേസ്റ്റ് ഉണ്ടെങ്കിലും അത് വൃത്തിയാക്കാനുള്ള ആ ഒരു ഉപായം കൊണ്ടാണ് ഈ രോഗത്തിനെ ഇവർക്ക് ഇവിടുന്ന് ഈ ഗ്രാമത്തിൽ നിന്ന് രോഗത്തിനെ പ്രതിരോധിക്കാൻ അവർക്ക് കഴിഞ്ഞത്. गांव के लोगों का मानना है कि हमारे पूर्वजों ने कहा था कि तुम सफाई के ज़रिए ही खुद को बचा सकते हो. അതായത് ഗാവ് കെ ലോഗോം കാ മാന്ന എന്ന് പറഞ്ഞാൽ അവർ ഗ്രാമത്തിലെ ആളുകൾ കരുതിയത് അവരുടെ നമ്മുടെ പൂർവികർ പറഞ്ഞൊരു കാര്യമാണ്, നിങ്ങൾ വൃത്തിയുടെ പാതയിൽ മുന്നോട്ടേക്ക് പോകൂ, എന്നാൽ നിങ്ങൾക്ക് സ്വയം എല്ലാത്തിനും നിങ്ങൾക്ക് രക്ഷ കിട്ടും. ഫിർ ചാഹെ വ ഗാന ഹോ, ഗർ ഹോ, ജമീൻ ഹോ, ഗാവ് ഹോ, യാ ഫിർ അപ്ന ശരീർ he ക്യോ ന ഹോ, സഫായി ജരൂരി ഹെ. അതായത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, നമ്മളെ വീട്, നമ്മൾ ഉപയോഗിക്കുന്ന ഭൂമി, ഗ്രാമം, നമ്മളെ ശരീരം, ഇതെല്ലാം നമ്മൾ വൃത്തിയായി സൂക്ഷിക്കുന്നത് അത്യാവശ്യമാണ്. ഇത്രയും ഭാഗമാണ് ഈ പാഠഭാഗമായിട്ടുള്ളത്. ഇനി അതിൻ്റെ താഴെ ഒരു ചോദ്യം കൂടെ കൊടുത്തിട്ടുണ്ട്, അത് നമുക്ക് അത് നോക്കാം. ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കൂ. जीवन में निरोग रहने के लिए सफाई के अलावा क्या क्या उपाय है? അതായത് ജീവിതത്തിൽ രോഗമില്ലാതെ ഇരിക്കുന്നതിന് വേണ്ടി വൃത്തിക്ക് പുറമെ എന്തെല്ലാം ഉപായങ്ങളാണുള്ളത്? ആൻസർ, जीवन में निरोग रहने के लिए सफाई के अलावा कई उपाय है. കുറേ ഉപായങ്ങളുണ്ട്. इसमें अच्छा भोजन, നല്ല ഭക്ഷണം, യാ പൗഷ്ടിക് ഭോജൻ ഖാന, പോഷകാഹാരമുള്ള ഭക്ഷണം കഴിക്കുക, വ്യായാമം, വ്യായാമം ചെയ്യുക, സമയപ്പർ സോന, സമയത്തുറങ്ങുക, സ്ട്രെസ് കം കർണ ആദി ഹെ, അതായത് സ്ട്രെസ് കുറയ്ക്കുക. ഇതൊക്കെയാണ് ഉപായങ്ങൾ. അടുത്ത വർക്ക്ഷീറ്റ് ശ്രദ്ധിക്കൂ. मान लें मावलिनोंगोम गाँव में പര്യടക് ആത്തേ ഹെ. അതായത് അവിടെ കാണാൻ വേണ്ടിയിട്ട് ടൂറിസ്റ്റുകൾ എത്തുകയാണ്. വഹാൻ സൂചനാ പട്ടിക, അവിടെ ഒരു സൂചനാ ബോർഡുണ്ട്. വ കൈസ ഹോഗ, അത് എങ്ങനെയായിരിക്കും? അതിന് തുടക്കം ഇവിടെ കൊടുത്തിട്ടുണ്ട്. മാവലിനോങ്ങോം ഏഷ്യ കാ സബ്സെ സാഫ് സുഥരാ ഗാവ്, ധ്യാൻ ദേ. പിന്നീട് ഡാഷാണ്, അത് ശ്രദ്ധിക്കുക. യഹാ ലോഗ് अपने घर से निकलने वाले कूड़े कचरे को भी ഡസ്റ്റ്ബിൻ മേ ജമാ കർത്തേ ഹെ. അതായത് ഇവിടെ ആളുകൾ നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഉള്ള വേസ്റ്റുകൾ ഡസ്റ്റ്ബിന്നിൽ ശേഖരിക്കുന്നു. അവർ ഫിർ ഉസേ ഖേത്തി കെ ലിയെ, പിന്നീട് അതാ കൃഷിക്ക് വേണ്ടി ഖാദ് കി തരഹ് ഇസ്തമാൽ കർത്തേ ഹെ, ഫെർട്ടിലൈസറായിട്ട്, ഇത് വളമായിട്ട് ഉപയോഗിക്കുന്നു. പ്ലാസ്റ്റിക് പൂരി തരഹ് സേ പ്രതിബന്ധിത് ഹെ, പ്ലാസ്റ്റിക് പൂർണ്ണമായി നിരോധിച്ചിരിക്കുകയാണ്.
അടുത്ത വർക്ക്ഷീറ്റ് ശ്രദ്ധിക്കൂ. പുനർചക്രൺ സെ പ്രകൃതി കാ ബോജ് കം ഹോ ജാത്താ ഹെ. റീസൈക്ലിംഗ് കൊണ്ട് പ്രകൃതിക്കുണ്ടാവുന്ന നഷ്ടങ്ങൾ കുറവാണ്. ചർച്ച കർക്കെ പുനർചക്രൺ കി സൂചി തയ്യാർ കരേ. അത് താഴെ കൊടുത്ത റീസൈക്ലിങ്ങിനെ കുറിച്ചൊരു ചെറിയൊരു ലിസ്റ്റ് തയ്യാറാക്കാനാണ് പറയുന്നത്. ആദ്യം കൊടുത്തത് കൂടെ കച്ചറോൺസെ ഖാദ്. നമ്മൾ നേരത്തെ ഈ മാലിന്യം ഗ്രാമത്തിലെ അവർ കൃഷിക്കായിട്ട് വളമായിട്ട് വേസ്റ്റ് ആക്കി മാറ്റത്തിനെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പോൾ ഖാദ് എന്ന് പറഞ്ഞാൽ വളം. അതുപോലെ ഇസ്തമാൽ കിയ ഗയ പ്ലാസ്റ്റിക് സെ, ഒരു പ്രാവശ്യം ഉപയോഗിച്ച പ്ലാസ്റ്റിക്കിൽ നിന്നും എന്ത് ചെയ്യുന്നു? പ്ലാസ്റ്റിക് റീസൈക്ലിംഗ് സെ നയാ പ്ലാസ്റ്റിക്, പ്ലാസ്റ്റിക് റീസൈക്കിൾ ചെയ്തിട്ട് പുതിയ പ്ലാസ്റ്റിക് ഉണ്ടാക്കുന്നു. അടുത്ത വർക്ക്ഷീറ്റ് ശ്രദ്ധിക്കൂ. സാർത്ഥക് വാക്യ ബനായെ, അർത്ഥമുള്ള വാക്യം നിർമ്മിക്കാനാണ് പറയുന്നത്. താഴെ കൊടുത്ത വാക്യങ്ങൾ നമ്മൾ എന്താ പറയുക, അത് വാക്കുകൾ ഒരു കൂടിച്ചേർന്ന രീതിയിലാണ് കൊടുത്തത്. അപ്പോൾ അതിന് അർത്ഥമുള്ള വാക്യങ്ങളാക്കിയിട്ട് ഒന്നാമത്തത് സാഫ് സഫായി ഹമാര ദായിത്വ ഹേ, വൃത്തി നമ്മുടെ ഉത്തരവാദിത്തമാണ്. രണ്ടാമത്തത് സ്വച്ഛ് നഹീ രഹേഗ തോ സ്വസ്ഥ നഹീ ഹോങ്കെ. അതായത് സ്വച്ഛ് എന്ന് പറഞ്ഞാൽ ശുചിത്വം. ശുചിത്വം ഇല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടാവില്ല? സ്വസ്ഥ, അതായത് ആരോഗ്യം ഉണ്ടാവില്ല. സ്വച്ഛ് നഹീ രഹേംഗെ തോ സ്വസ്ഥ നഹി ഹോങ്കെ. പിന്നെ അടുത്തത് തൻ ഹോ യാ മൻ സഫായി ജരൂരി ഹേ. ശരീരവും മനസ്സും വൃത്തിയിൽ സൂക്ഷിക്കേണ്ടത് നമുക്ക് ആവശ്യമാണ്. അതാണ് അത്. അടുത്തത് നാരാഗീത് കോ ആകെ ബഡായേ. ഒരു നാരാഗീത് തന്നെ മുദ്രാഗീത്, മുദ്രാഗീതിന്റെ 4 വരികൾ കൊടുത്തിട്ടുണ്ട്. അതിന്റെ കുറച്ച് 2 വരികൾ കൂടെ അതിന് കൂട്ടിച്ചേർക്കാം. സ്വച്ഛ് രഹോ തും സ്വസ്ഥ ബനോ, പ്രകൃതി കോ തും അപ്നാ ലോ, ഹരിയാലി കാ ഗീത് രചോ തും, ശുദ്ധ ഹവാ കോ അപ്നാ ലോ. അതിന് 2 വരികൾ. പേട് ലഗാവോ പേട് ലഗാവോ പ്രകൃതി കോ ബച്ചാവോ. മരം നടൂ മരം നടൂ പ്രകൃതിയെ സംരക്ഷിക്കൂ. അടുത്തത് സന്ദേശവാക്യ ജോഡ്കർ പരിസ്ഥിതി സംരക്ഷൺ പർ പോസ്റ്റർ യാ ഡിജിറ്റൽ പോസ്റ്റർ ബനായേ. ഒരു സന്ദേശവാക്യം ചേർത്തുകൊണ്ട് പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനെ കുറിച്ചൊരു പോസ്റ്ററോ അല്ലെങ്കിൽ ഡിജിറ്റൽ പോസ്റ്ററോ തയ്യാറാക്കുക.
പോസ്റ്റർ, कूड़ा कचरा बाहर मत फेंको, ചപ്പ് ചവറുകൾ പുറത്തേക്ക് വലിച്ചെറിയരുത്. डस्टबिन में डालो, വേസ്റ്റ് ബാസ്ക്കറ്റിലിടൂ. साफ सफाई हमारा दायित्व है, വൃത്തി നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഒരു ചെറിയൊരു ചിത്രവും, ചിത്രം നിർബന്ധമില്ല പോസ്റ്ററിൽ. അപ്പോൾ ഇത്രയും ഭാഗങ്ങളാണ് പിന്നെ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലുള്ളത്. അപ്പോൾ ക്ലാസ് കേട്ട എല്ലാവർക്കും बहुत बहुत धन्यवाद. अगला कक्षा में मिलेंगे. Okay, bye.